ഹലോ, അസ്സലാമു അലൈക്കും. H S H Womens Fashion എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് കാണിക്കുന്നത് നമ്മളെ റയോണിന്റെ ത്രീ പീസ് ആട്ടോ. അപ്പൊ ഇതിന്റെ ഫുൾ ലുക്ക് ആദ്യം ഞാനൊന്ന് കാണിച്ചിട്ടിട്ടോ. നല്ല സുഖം ഉണ്ട് ഇടാൻ. നമ്മ മസ്ലിനൊക്കെ ഇടുപോലെ തന്നെ അടിയിൽ ദാമൽ ഇതുപോലെ വർക്ക് വരുന്നുണ്ട്. സാധാ ത്രീ പീസ് അല്ല, കുറച്ച് കൂടിയ ഐറ്റംസ് ആണ്. ഇതിന്റെ ഇവിടെയും വർക്ക് വരുന്നുണ്ട് കേട്ടോ. പിന്നെ നല്ല ഷോള് റയോൺ ഒന്നല്ല കേട്ടോ. ഷോള് നല്ല നമ്മൾ ചുരുങ്ങാത്തൊരു ഐറ്റം, ഒരു മസ്ലിൻ തുണി പോലത്തെ ഒരു ഷോളാണ്. പാൻറ് പ്ലെയിൻ റയോൺ ആണ്, heavy rayon ആണ്. ഇതിൽ നെതലടിക്കൊന്നുമില്ല, നല്ല സോഫ്റ്റ് ആയിട്ട് ഇടാം. അപ്പൊ ഞാൻ ഇട്ടിട്ടുള്ളത് ത്രീ എക്സ് എൽ ആണ്. അപ്പൊ X L, double X L, three X L ഈ അളവിലാണ് ഇട്ടാ വരുന്നത്. അപ്പൊ ഇത് കുറച്ച് കൂടിയായിട്ടാണ്, അത് അഞ്ഞൂറിന്റെ അറുന്നൂറിന്റെ കൂട്ടത്തിൽ കൂട്ടരുത്, കുറച്ച് കൂടിയായിട്ടാണ്. അപ്പൊ എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഷിപ്പിംഗ് ഉണ്ടാവും കേട്ടോ. ഇതിന് ഷിപ്പിംഗ് ചാർജ് ഉണ്ടാവും. എത്ര? അറുപത്തിരണ്ടല്ലേ ഷിപ്പിംഗ് ചാർജ്? അറുപത്തിരണ്ട്. ഇത് വെയിറ്റിനനുസരിച്ചാണ്. വല്ല നല്ല കനമുള്ള ചുരിദാറൊക്കെ ആകുമ്പോൾ എൺപത് രൂപ വരും. ഇത് കുറച്ച് അത്ര ആണ്ട് പോകില്ല. അപ്പൊ അറുപത്തിരണ്ട്. അപ്പൊ ഓരോന്നിനും ഓരോന്നിനനുസരിച്ചാണ് ഷിപ്പിംഗ് ചാർജ് വരുന്നത്. അപ്പോൾ ഇതിന് പത്ത് കളറുണ്ട്, ഞാൻ കാണിച്ചു തരാം കേട്ടോ. X L, double X L, three X L, എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് പ്ലസ് ഷിപ്പിംഗ്. അപ്പൊ അടുത്ത കളേഴ്സ് ആയിട്ട് വരുന്നത്. അപ്പൊ ത്രീ എക്സ് എല്ലിന്റെ അളവ് എങ്ങനെയാ വരുന്നത് വെച്ചാൽ ചെസ്റ്റ് വീതി നാൽപ്പത്തി ആറ്, ഹിപ് സൈസ് നാൽപ്പത്തി എട്ട്, സ്ലീവിന്റെ ഇറക്കം പതിനേഴര, പിന്നെ ലെങ്ത് വരുന്നത് നാൽപ്പത്തിനാല്. ഇതിന്റെ അളവ് നിങ്ങൾ കറക്റ്റ് കേൾക്കണം കേട്ടോ, പിന്നെ ഒന്ന് ചോദിക്കരുത്. പിന്നെ പാൻറിന്റെ ലെങ്ത് നാൽപ്പത് നാൽപ്പത്തൊന്നൊക്കെ വരുന്നുണ്ട്. പക്ഷെ പിന്നെ എന്താ പറയുക, നമ്മൾ ആ ഒരു കണക്ക് മറന്നു പോകും. പിന്നെ ചിലപ്പോൾ ആണ്ടും ഇങ്ങോട്ടൊക്കെ ഒരു സെറ്റിൽ തന്നെ വേരിയേഷൻ വരും കേട്ടോ, ആരെങ്കിലൊക്കെ. അത് നമ്മൾ ഓരോ കട്ടിങ്ങിൽ വരുന്നതാണ്, നമ്മൾ ഒരു പീസേ ഇറക്കുള്ളൂ. അപ്പൊ ഇതാണ് അടുത്ത കളർ കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഒരു ചുരിദാറായിട്ട് നമുക്ക് പുറത്തേക്ക് യൂസ് ചെയ്യാം. അപ്പൊ നമ്മൾ കോട്ടൻ്റെതാണെങ്കിൽ തട്ട ചുരുങ്ങി പോകുന്നത്, കോട്ടൻ്റെ അല്ല. അപ്പൊ നല്ല ഐറ്റംസ് ആണ്. ഇതാ ഇതിന്റെ അടിയിൽ ഇതുപോലെ സീക്വൻസും ത്രെഡൊക്കെ വെച്ചിട്ടുള്ള വർക്ക് വരുന്നുണ്ട്. പിന്നെ ഫ്രണ്ടിലും ഇതാ നെക്കിൽ ഈ ഒരു വർക്ക് വരുന്നുണ്ട്. ഇപ്പോൾ പാൻ്റ് ആണെങ്കിലും നല്ല അടിപൊളി കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ കേട്ടോ. പോക്കറ്റൊക്കെ വരുന്നുണ്ട്, പോക്കറ്റൊക്കെ ഉള്ള പാൻറ്റാണ്. നാൽപ്പത്തി ഒന്ന് നാൽപ്പത് ലെങ്ത്ത് വരുന്നുണ്ട്. ഷോള് ഇതാ, ഷോള് വലിയ ഷോൾ തന്നെയാണ്. ഒന്ന് ഞാൻ ഇട്ട കളർ, രണ്ടാമത്തെ കളറാണ് ഇപ്പോൾ ഞാൻ കാണിച്ചിട്ടുള്ളത് കേട്ടോ. ഷോൾ ഷോളിന്റെ വലിപ്പം ചോദിച്ചിരുന്നു, നല്ല വലിയ ഷോളാട്ടോ, ചുരുങ്ങി പോണ ഷോളൊന്നുമല്ല കേട്ടോ. അടിപൊളിയാട്ടോ. ത്രീ എക്സ് എല്ലിൽ വരുന്ന നല്ല പ്രിന്റ് കേട്ടോ, നല്ല നല്ല ഭംഗിയുള്ള പ്രിന്റാണ്, നല്ല സുഖമുണ്ട് കേട്ടോ ഇടാൻ. നല്ല സോഫ്റ്റ് മെറ്റീരിയലാണ്, അടിപൊളി കളേഴ്സാണ്. അപ്പോൾ പാൻറ് ഇതാ ഈ ഒരു കളറിലാണ് പാൻറ് വരുന്നത്. ഷോൾ ഞാൻ മൊത്തമായിട്ട് നിർത്തുന്നില്ല, ഷോള് വരുന്നത് വരുന്നത് നല്ല നല്ല അടിപൊളി കളർ, നല്ല ഫോയിൽ പ്രിന്റ് ഒക്കെ വരുന്ന നല്ല ഭംഗിയുള്ള പുറത്തൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ചുരിദാർ. ഡെയിലി യൂസിന് പറ്റിയതൊന്നല്ല കേട്ടോ, പുറത്തൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റംസ് ആണ്. ഷോളും തന്നെ നല്ല ഭംഗിയുണ്ട് കാണാൻ. പാൻറ് ഇതാ വരുന്നത്. ഇതിൻ്റെ അടിയത്തെ ദാമനത്തെ വർക്ക് ഇതാ കണ്ടോ, ദാമനത്തെ വർക്കും വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു അടിപൊളി ഐറ്റംസ് ആണ്. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് പ്ലസ് ഷിപ്പിംഗ്. കളേഴ്സ് ആട്ടോ ഈ വരുന്നത്. നല്ലൊരു ഒരു ഒരു ഫ്ലവറിൻ്റെ ഒരു പ്രിൻ്റാട്ടോ കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ ദാമൻ ഇതാ അതുപോലെ ഒരു സ്കാലപ്പ് പോലത്തെ ഒരു വർക്കാണ് കൊടുത്തിട്ടുള്ളത്. പാൻറ് ഇതാ അതുപോലെ ഷോൾ ഇതാ, ഇതാണ് ഷോളിന്റെ ഫുൾ ലുക്ക് വരുന്നത്. അടുത്ത കളറാണ് ഈ വരുന്നത്. നല്ലൊരു അടിപൊളി കളേഴ്സ് കേട്ടോ. ഒക്കെ നല്ല നല്ല ഭംഗിയുള്ള കളേഴ്സ് കേട്ടോ. നല്ലൊരു മസ്ലിൻ, ശരിക്കും ഒരു മസ്ലിൻ്റെ ചുരിദാർ, ഒരു സ്റ്റാൻഡേർഡ് ചുരിദാറിൻ്റെ ഒരു ലുക്ക് വരുന്നുണ്ട് കേട്ടോ. നല്ല അടിപൊളി ഭംഗിയുള്ള ഐറ്റംസ് ആണ്. ഇതാണ് പാൻറ് വരുന്നത്. ഇതൊരു കരിനീല, ഒരു ഡാർക്ക് ബ്ലൂ ആണ് വരുന്നത്. അപ്പോൾ X L, double X L, three X L ഈ മൂന്ന് അളവിലും ഉണ്ടിട്ട് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടത് സ്ക്രീൻഷോട്ട് ഇടുക, വാട്സപ്പിൽ വരിക കേട്ടോ. ഏത് കളറാ ഏത് സൈസാന്ന് പറഞ്ഞാൽ മതി. X L, double X L, three X L. ഇത് നല്ല നല്ലൊരു ചെറിയ ചെറിയൊരു ഫ്ലവർ കേട്ടോ. നല്ല ചെറിയ കുഞ്ഞു ഫ്ലവറുകൾ, നല്ല ഭംഗിയുള്ള ഫ്ലവറാട്ടോ ഇതൊക്കെ. ഷോള് ഇതാ, അല്ല പാൻറ് ഇതാ, ഷോൾ ഇതാ, ആണോ അടിപൊളി ഷോളാണ്. അപ്പോൾ അടുത്ത കളറാട്ടോ വരുന്നത്. നല്ല അടിപൊളി കളേഴ്സ്, നല്ല അടിപൊളി ഫ്ലവറിൽ പ്രിന്റ് വരുന്നത് കേട്ടോ. അപ്പോൾ ഇതൊക്കെ എല്ലാ കളറും X L, double X L, three X എല്ലിൽ വരുന്നുണ്ട് കേട്ടോ. മൂന്ന് സൈസ് അവൈലബിൾ ആണ്. ഇതിപ്പോൾ ഞാൻ കാണിച്ച കളറൊക്കെ X L, double X L, three X L available ആണ്. എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് പ്ലസ് ഷിപ്പിംഗ്, ഷിപ്പിംഗ് അറുപത്തിരണ്ട് രൂപ വരും. പിന്നെ ഒരു കളർ കാണിക്കാണ്ട്, ഇത് ഇത് ഡബിൾ എക്സ് എല്ലിൽ മാത്രമേ ഉള്ളൂ കേട്ടോ.
ആകെ ഒരു പീസന്നല്ലേ ഉള്ളൂ.
എല്ലാത്തിലും വന്നിരുന്നു, പക്ഷെ എന്താണ് നമുക്ക് പോയതാണ് എല്ലാ ഇപ്പോൾ കുറേ പീസ് കടയിൽ പോയതാണ് ഡ്രസ് കോഡായിട്ട്. അതാ ഇത് ബ്ലാക്ക് ഫാൻറ്റ് ഷോൾ. ഇത് എക്സൽ മാത്രം ഒരൊറ്റ പീസുള്ളൂ കേട്ടോ. അപ്പോൾ ഓക്കെ, നമ്മളെ വീഡിയോ ഒന്ന് നിങ്ങൾ ലൈക്ക് അടിക്കുക, ലൈക്ക് അടിക്കുക. അപ്പോൾ വീഡിയോക്ക് കുറേ ആൾക്കാർ പരാതിയാണ് വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. നിങ്ങൾ വീഡിയോ ലൈക്ക് അടിക്കണം, സബ്സ്ക്രൈബ് ചെയ്തിടണം, പിന്നെ അതേപോലെ തന്നെ ബെല്ലൈക്കണം അമർത്തണം. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾ വീഡിയോ കാണുമ്പോൾ ലൈക്ക് അടിക്കണം. ലൈക്ക് അടിച്ചിട്ടില്ല എന്ന് വീഡിയോ പിന്നെ വരുന്നില്ല. ഇപ്പോൾ കുറേ യൂട്യൂബിൻ്റെ പുതിയ പുതിയ നിയമങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിങ്ങനെ ചോദിച്ചറിഞ്ഞപ്പോൾ പറഞ്ഞത് ലൈക്ക് അടിക്കണം, ലൈക്ക് അടിച്ചോളൂ. അതേപോലെ കമൻറ്റ് ചെയ്യണ ഗിവ് അവേയിൽ പങ്കെടുക്കുന്ന ആൾക്കാർ കമൻറ്റ് ചെയ്യൂ, ഹൈപ്പ് ചെയ്യേണ്ടവർ ഹൈപ്പ് ചെയ്യുക, താല്പര്യം ഉണ്ടെങ്കിൽ പോയിട്ട് തരാൻ താല്പര്യം ഉണ്ടെങ്കിൽ ഹൈപ്പ് ചെയ്യുക, പിന്നെ നിങ്ങൾ ഷെയർ ചെയ്യുക. പിന്നെ കമൻറ്റിൻ്റെ ഗിവ് ഗിവ് അവേ ആണ് നമ്മൾ കൊടുക്കുന്നത്. പത്ത് വീഡിയോക്കാണ് നമ്മൾ കൊടുക്കുന്നത്. പന്ത്രണ്ട് മണിക്കൂറിൻ്റെ ഉള്ളിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.